ആകെ ക്ഷീണിച്ചു. എന്തൊക്കെ വിശേഷങ്ങള്?
നല്ല വിശേഷം തന്നെ.
അമ്മ അകത്താവൂലേ?
നമ്മ ചോറിട്ട് കേറി ഈ പോണ്ടോ?
ആ കയറിയോക്കട്ടെ. ഞാന് കൊറേ നോക്കിട്ടോ, ആയിക്കൂടൊക്കെ നോക്കി, പക്ഷെ കണ്ടെന്നല്ല.
ഞാൻ കുറേ നേരം ഇപ്പം നിങ്ങൾ വരുമ്പോൾ വെച്ചാൽ
ഏ, ഞാൻ കൊറേ നേരം നോക്കി. അപ്പൊ എന്താ
ഞാൻ കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കാവേ. ഞങ്ങൾ നേരത്തെ വന്നു വെച്ചാലേ ഞങ്ങൾ അവിടെ വരുമ്പോൾ ഒരു ഗേറ്റ് അടവുണ്ട്.
ആ ആ ഇനി വീട്ടുകാര് വരുമ്പളോ?
വൈകുന്നേരം വരെ ഗേറ്റ് അടവാണ്. വീട്ടുകാർ അല്ല, അവര് എങ്ങനെ വരില്ല, അവര് വരിക സംശയം വെച്ചാൽ അവർക്ക് ഒരു കല്യാണത്തിന് ഫോട്ടോ എടുക്കണം, ആ ഫോട്ടോ എടുക്കായിട്ട് സമയത്ത് വെച്ച് വരുന്നത്.
ആ
പക്ഷെ അവർ ഇവിടെ ഇന്ന് വന്നാൽ കുറേ ആൾക്കാർ.
ആ അമ്മനെ വീഡിയോയിൽ ഇങ്ങനെ കാണണുള്ളൂ, ഇനിയിപ്പൊ നേരിട്ട് കണ്ടല്ലോ.
പോയോക്കട്ടെ അകത്തേക്ക്. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും എന്താന്ന് ചോദിച്ചാലേ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണൂലേ. നമ്മളിതാ നാടൻ ഫാമിലീൻ്റെ നാടൻ ഫാമിലി കുടുംബത്തിൻ്റെ കുടിയിരിക്കലിന് വേണ്ടി പോവാണ് ട്ടോ. അപ്പം അതിൻ്റെ ചെറിയ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ വിശേഷങ്ങളിലൂടെ നിങ്ങൾക്ക് കാണാം. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചേന്നിട്ടോ, മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് പുതിയ ഡ്രസ്സ് വാങ്ങണം എന്നൊക്കെ. പിന്നെ തോന്നി ഇല്ല വാങ്ങണില്ല, പടച്ചമ്പുരാനെ നമുക്ക് വീട് പണി ഉണ്ടല്ലോ, ഉള്ള പൈസ അങ്ങനെ ചിലവായാലും വേണ്ടില്ല, ഡ്രസ്സ് ഇപ്പോൾ വാങ്ങണില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് എന്നതാ ഉള്ള ഡ്രസ്സ് എന്നതാ ഇസ്തിരിക്കിട്ട് ഇങ്ങോട്ട് പുതു പുത്തനാക്കാട്ടോ. ചുളിവുകളെല്ലാം ഇങ്ങോട്ട് നിവർത്തി അടിപൊളിയാക്കി ഇസ്തിരി ഇങ്ങോട്ട് ഇട്ടാൽ പഴയ ഡ്രസ്സ് ഏതായാലും പുതിയതങ്ങോട്ട് തോന്നൂലേ. ഇതെന്തായാലും ഇപ്പം അടുത്തെടുത്ത ഷർട്ടൊന്നുമല്ല കേട്ടോ, കുറേ മുന്നെടുത്ത ഷർട്ട് തന്നെയാണ്. പിന്നെ എൻ്റെ ചുരിദാറും അങ്ങനെ തന്നെ കഴിഞ്ഞ കൊല്ലത്തെ ഏതോ ഒരു കല്യാണത്തിന് എടുത്തതായിരുന്നു ആ ചുരിദാറും. എന്തായാലും വേണ്ടില്ല, ഒരു കീറലോ പൊട്ടലോ ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇസ്തിരി ഇട്ടാൽ നന്നാവണ ഡ്രസ്സ് തന്നെ ഉള്ളൂ. അതുകൊണ്ട് ഉള്ളത് നമുക്ക് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ കല്യാണത്തിന് നമ്മളിവിടുത്തെ കല്യാണത്തിന് ഞാൻ സാരി തന്നെ എടുത്തേനെ. ആ സാരി ഉടുത്താണ്ടൊന്നും പോവാൻ വയ്യ, കാരണം സൂര്യമോൾ എന്തായാലും എടുക്കേണ്ടി വരും, നടക്കൂല, നടക്കാൻ വയ്യാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ എന്തായാലും ഇതാ ഞാൻ ഇസ്തിരിക്ക് ഇടാനുള്ളതൊക്കെ ഇസ്തിരി ഇട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷം വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ അങ്ങോട്ട് ലൈക്ക് അടിച്ച് വെച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും മറക്കും. പിന്നെ നമ്മുടെ ചാനലും വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഡ്രസ്സ് എടുക്കണ കാര്യം എന്ന് പറഞ്ഞാൽ എടുക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ടൊന്നല്ല മക്കളെ, നമുക്ക് വീട് പണി പകുതിയായിട്ട് നിൽക്കുക. ഇനിയിപ്പോൾ നാളെ ബെൽറ്റ് അടിക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് തറപ്പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു സന്തോഷം വീഡിയോ ഒക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ അമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്ടിലേക്ക് പോയ വിശേഷങ്ങൾ വീഡിയോ ഒക്കെ ഉണ്ട്. എന്തായാലും വൈകാതെ ആ വീഡിയോ എത്തും. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാനും പറ്റിയില്ല കേട്ടോ, ചെറിയമ്മേൻ്റെ വീട്ടിൽ പോയ കുറച്ച് വിശേഷങ്ങളൊക്കെ. എന്തായാലും ആ വീഡിയോ കാത്തിരിക്കുക, അതും വൈകാതെ വരും. എന്തായാലും നമുക്ക് ഇന്നത്തെ സന്തോഷേട്ടൻ്റെ വീട്ടിലേക്ക് പോയ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാല്ലേ, കുടിയിരിക്കലിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കാം.
സന്തോഷേട്ടൻ ഞമ്മളെ ക്ഷണിച്ചിട്ട് രണ്ടാഴ്ചയോളായിട്ടോ, രണ്ടാഴ്ച മുന്നേറ്റ് ക്ഷണിച്ചേന്നു. അങ്ങനെ ദാ വരാന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ മുന്നേ അമ്മക്ക് അസുഖമായ അന്ന് തന്നെ ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഹൗസ് വാമിങ് നടത്തണം, അതിന് വരാൻ പറ്റിയെങ്കിൽ വരണം കേട്ടോ, ഉറപ്പിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. ആ ആയിക്കോട്ടെ സന്തോഷേട്ടാ എന്നൊക്കെ പറഞ്ഞേന്നു കേട്ടോ. വോയിസ് ഇടലുണ്ട് ഇടക്കിടക്ക്, വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യലുണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്ക് വിളിക്കലുണ്ട് കേട്ടോ. അങ്ങനെ ദാ രാജുവിനും ഐശ്വര്യക്കും ഉണ്ട്, പിന്നെ ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോവാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുക. സൂര്യമോൾ ഒരുക്കങ്ങളൊക്കെ കണ്ടില്ലേ, അതുപോലെ ദാ ഞാനും ഒരുങ്ങിയിട്ടുണ്ട്. സുന്ദരിയൊന്നും ആയിട്ടില്ലെങ്കിലും ഉള്ളോണ്ട് ഓണം പോലെ കാരണം ദാ ഒരുങ്ങി നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നേന്ന് പറഞ്ഞാൽ ഞങ്ങളോട് വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്നില്ലേ രണ്ട് ആഴ്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഞങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുത്തേന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ പോവുകയാണ്. ട്രൈബോർഡ് എടുത്തില്ലേ? ഞാൻ പിടിക്കൂല, നിങ്ങൾ പിടിച്ചോണ്ട് കേട്ടോ. ഏ
പത്രം മാറ്റിയല്ലേ?
നിങ്ങളെടുത്ത്.
തല പൊട്ടിച്ചോ?
ഏട്ടനാദ്യം വെട്ടിയെന്ന് തോട്ടേന്നിട്ട് ഒരുപാട് പേര് വിഷ്ണുവിൻ്റെ അച്ഛാന്ന് പറയല്ലേ എന്ന് പറയുന്നുണ്ട്. ഇന്നിപ്പോൾ ദാ ഏട്ടൻ എന്നാ പറയണത് കേട്ടോ. ഇന്നിപ്പോൾ എന്തോ ഒരു ബുദ്ധിക്ക് ഏട്ടെന്ന് പറയുന്നുണ്ട്. ഏട്ടെന്ന് വിളിച്ച് ശീലമില്ലാത്തോണ്ടാട്ടോ ഒന്നേറെ. ഇവിടെ എന്തൊക്കെയാ നട്ട് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. കൃഷി എന്താ അറിയില്ല, വ്യക്തമായിട്ട് എനിക്കും അറിയില്ല കേട്ടോ. പിന്നെ പ്രത്യേകമായിട്ട് കാണിക്കണ എന്നോട് പറഞ്ഞു ഞാൻ വെട്ടി ആദ്യത്തെ തോട്ടം കാട്ടി കൊടുക്കുന്ന, അങ്ങനെ കാണിച്ചതാട്ടോ വീഡിയോയിൽ. അതേന്നു ആദ്യം വെട്ടിയെന്ന തോട്ടം, റബ്ബർ തോട്ടം. പക്ഷെ ഇപ്പം മുറിച്ചു. ഇപ്പം ഇനി എന്തൊക്കെയേ പരിപാടി ഉണ്ടല്ലേ. ഇനി ആദ്യത്തെ മുതലാളീൻ്റെ വീടില്ലേ. അപ്പൊ ഏതായാലും ഇതിലെ പോവാ. അപ്പൊ നമ്മളെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഇതാണ്
അതാണ്
മുതലാളി നോക്കിക്കണ്ട്. അവിടെ എത്തിയപ്പോ എനിക്ക് എന്താ പറയണ്ട അറിയില്ല. മുതലാളി എൻ്റെ അവിടെ പത്രം വായിച്ചിരിക്കണം കേട്ടാ.
ഒരാളിന്റെ കൂടെ
പ്ലാവുമ്മല് ഒരുപാട് ചക്ക ഉണ്ട്. ഇപ്പൊ കിട്ടണ തോട്ടാട്ടത്, അതും കൂടെ കാണിക്ക. ഈ തോട്ടത്തിൽ കേന്നു എന്താ നമ്മൾ ചുള്ളൽ വിറകൊക്കെ പൊറുക്കാൻ വന്നേന്നല്ലേ.
അങ്ങനെയൊക്കെയാണ് നമ്മളെ.
പാടുകയാണ്.
ഉം പ്രകൃതി രമണീയമായ
ഓരോ വീടാതാ അത്.
ഏത് ഉം അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല വീട് എവിടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞമ്മളെ നാട്ടുകാരാണെന്ന് അറിയാം,
ആ ഈ മുന്നത്തെ വീടാ.
അറിയില്ല.
അച്ഛനറിയോ? അച്ഛനറിയോ വീട്?
അച്ഛനും കണ്ടിട്ടില്ല.
അടുത്തരം പോകാൻ ഇവിടെ നിന്ന് നോക്കണോ? ആ
ഞമ്മളെ ഇതിലേ പോകുന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു കേട്ടോ. അതിലങ്ങോട്ട് താഴത്തേക്കൊരു റോഡുണ്ട്. അപ്പോഴാണ് ഈ മുന്നിൽ പോണ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞത്.
വഹാബ് വഹാബ്
ഏ നിങ്ങളെ പരിചയമുണ്ടോ?
ആ നമ്മളെ കാട് വെട്ടുന്ന ആളാണ് വഹാബ്.
ഏ അപ്പൊ അയാള് പറഞ്ഞു ഇതിലങ്ങോട്ട് പോരി, കുടിരിക്കല കുടിരിക്കലിനാണെങ്കിൽ ഇതിലങ്ങോട്ട് പോരി പറഞ്ഞു. അങ്ങനെ ഇതിലങ്ങോട്ട് പോന്നിട്ടോ, അല്ലെങ്കിൽ വഴി തെറ്റി. നമ്മളെ നാട്ടുകാരാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഏട്ടനെ കാണലുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. വിഷ്ണുവിനെ അച്ഛനൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിലങ്ങോട്ട് പോരാന്ന് പറഞ്ഞപ്പോ ദാ ഇതിലെന്നെ പോവാണ് നേരെ. വീടിനെങ്ങനെ കണ്ടിട്ട് മോഡലുകള്. ഏ ഇതൊക്കെ ചെലപ്പോ അവിടുന്ന് ശരിയാവൂലേ? ഞമ്മള് നാടൻ ഫാമിലിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇതാരാണ്? പാറൂസോ? ഏ അയ്യയ്യോ, ഇതാരാണ്? ഏ ഇതാരാ അറിയോ? എവിടല്ലേ? ഏ
ഇവളാണ് ഇവള ഇവളാണ് ആരറിയാത്ത ആള്.
ആ ഓളറിയില്ല. പാറൂഷേ, ഞങ്ങളെ കണ്ടു പരിചയമുണ്ടോ? ഏ ആ എന്താ ആ എന്താ ഉറങ്ങ
ഓളെ ഞങ്ങൾക്ക് ഓളെ ഒക്കെ അറിയണ്ടാവും. ഇതെല്ലാരും ക്യാമറ കണ്ണുകളുമായിട്ടാവൂലേ?
ഉറങ്ങാണോ?
അമ്മ ശാരീരം പിടിക്ക്.
ഇവിടെ നമ്മളെ കാണാത്ത
ആ അല്ല, ചെറുതിനെ ചെറുതിനെ. എനിക്ക് ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാരെ വല്ലാ പരിചയമല്ല.
വീട് നോക്ക്, വീട്.
ഗ്രൂപ്പിലുള്ള ആൾക്കാരെ വല്ലാ പരിചയമല്ല, അറിയാ പരിചയപ്പെടണുള്ളൂ. ആകെ ക്ഷീണിച്ചു. എന്തൊക്കെ വിശേഷങ്ങള്?
നല്ല വിശേഷം തന്നെ.
അമ്മ അകത്താവൂലേ?
നമ്മ ചോറെടുത്തിട്ട് വരും. ഈ പോണ്ടോ?
ആ കയറിയോക്കട്ടെ, പോയോക്കട്ടെ അകത്തേക്ക്. ഏ ഞങ്ങള് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ചെരുപ്പ് ഒരു കുഞ്ഞ്.
അറിയോ?
ആ, അറിയാം.
എന്താ മരുന്നില്ല ഇപ്പൊ?
ആ, ഇപ്പൊ മരുന്നില്ല. ഇനി മൂന്ന് മാസം കഴിഞ്ഞിട്ട്.
മൂന്ന് മാസം കഴിഞ്ഞിട്ട് കാണിക്കാനോ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല.
ഉണ്ടോ? ആ, സന്തോഷേട്ടൻ്റെ അമ്മേനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടമായി സന്തോഷമായി കേട്ടോ. കാരണം നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കണ്ട അമ്മേനെ നേരിട്ട് കണ്ടപ്പോഴുള്ള സന്തോഷം, അമ്മേൻ്റെ അസുഖമൊക്കെ ആലോചിച്ചപ്പോൾ സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലിപ്പോൾ കുഴപ്പമൊന്നുമില്ല അറിഞ്ഞപ്പോൾ ഭയങ്കര സമാധാനം സന്തോഷമായി. ഇനി അങ്ങോട്ട് ദൈവം സന്തോഷവും സമാധാനമൊക്കെ ആ ഒരു അമ്മക്ക് കൊടുക്കട്ടെ, സന്തോഷേട്ടൻ്റെ അമ്മക്ക് കൊടുക്കട്ടെ. നമുക്കും അതിനു വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. സന്തോഷേട്ടനെയും കുടുംബത്തിനെയും കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ തോന്നിയത് ചോദിച്ചാൽ, ഷിജി ചേച്ചിനെ നേരിട്ട് കാണുമ്പോഴാട്ടോ ഷിജി ചേച്ചീൻ്റെ ഭംഗി അറിയുക. പിന്നെ അതുമല്ല, സന്തോഷേട്ടന് എല്ലാവരും നല്ല ഭംഗിട്ടോ കാണാൻ. സത്യം പറഞ്ഞാൽ ഹൗസ് വാമിങ്ങിന് ഞങ്ങളെയും കൂടെ വിളിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം, എല്ലാവരെയും കാണാൻ കഴിഞ്ഞല്ലോ. നമ്മളെ വീട് ഇതാ വണ്ടൂർ വാളോറങ്ങലാണ് കേട്ടോ. സന്തോഷേട്ടൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ഇവിടെ പൂളക്കലാണ്. ഇതാ ഇവിടുന്ന് ഒരു രണ്ടോ മൂന്നോ രണ്ടര കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. കുറച്ച് പോവാൻ മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അതിലാണ് എനിക്ക് അത്ഭുതം തോന്നിയത്. ഞാനാണ് കാണാത്ത, ഏട്ടനും രാജുവൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ഓൽക്ക് കിട്ടിയ പ്ലേ ബട്ടൺ പോലെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ കണ്ടോ, ഇതേപോലെ ഒന്നല്ല നേരിട്ട് കാണാൻ ഇതിലേറെ ഭംഗിയുണ്ട് കേട്ടോ. വീടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വീടിൻ്റെ ഉള്ളൊക്കെ ഞാൻ കൂട്ടുകാർക്ക് വേണ്ടി കാണിച്ചു തരാം. പിന്നെ ഇത് വാസുവേട്ടൻ കൊടുത്തതാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഒരു കപ്പ് ഇനി എനിക്ക് തെറ്റിപ്പോയോ അറിയില്ല, എൻ്റെ ഒരു സംശയം പറഞ്ഞാൽ ഞാൻ ഒരു വീഡിയോയിൽ കണ്ട പോലെ തോന്നി.
ഒരുമിച്ചിരിക്കണോ? എന്താ ചൊറുക്കില്ലേ ചേച്ചി, മിന്നാണ് ആകെ കിടന്ന് മിന്നാണ് കളറ്.
ഫോണില് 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 കാണും പോലല്ല.
ടെൻഷനോണ്ടേ നേരെ നേരെ കാണാനാണ് ചൊറുക്ക്. കുട്ടികളെ കൊണ്ട് നിങ്ങൾ ചാടിച്ചില്ലല്ലോ, പൊരിക്കാൻ പോണ.
ഇവിടെ കണ്ടിട്ടില്ല. ഇവിടെ
സന്തോഷേട്ടാ, എന്തൊക്കെയുണ്ട്? എന്നിട്ട് സുഖല്ലേ? എന്താ? ആ, സുഖം. പിന്നെ ആ, അല്ല, ഗാനമേള ഉണ്ടായിരുന്നു പിന്നെ.
ഗാനമേള
ആ, ഞാനത് കണ്ടു.
ആരട്ടെ?
അല്ല, ആ ഗ്രൂപ്പിലൊരു ചെറിയൊരു
അസ്കു അതിനെക്കൊണ്ടല്ലേ? അസ്കല്ലേ ചോർന്നാ
ആ ഇവരെത്തി എത്തിയുണ്ടോ?
ഏ
ഇവര് എല്ലാരും എത്തിയിട്ടില്ല.
ഓലെത്തിയിട്ടില്ല, ഇപ്പൊ എല്ലാരും വരും കേട്ടോ.
ആ, ഞാൻ ആ വോയിസ് നോക്കിയാണ്.
ഓര് വന്നിട്ട് പോവാ.
ഉം.
തക്കം പോലെ പോയത് നമ്മളടുത്തല്ലേ.
ആ ആ ഞാൻ പിന്നെ വൈഫിനോട് അറിയേ, ഫോണില് നല്ലോണം തടിയുണ്ട്, പക്ഷെ ഇങ്ങനെ കണ്ടപ്പോ
അതടി കൂടിയാണ്.
തടി കൂടിയോ? മെലിഞ്ഞ
അലർജിന്റെ മരുന്ന്, അലർജിന്റെ മരുന്ന്.
നിങ്ങള് തടിച്ചു.
പിന്നെ എന്തൊക്കെ? ഇപ്പൊ ചോറിനോ?
എന്നായിക്കോട്ടെ, ഇല്ലല്ല.
ചോറിനെ നമുക്ക് അടിപൊളിയായിട്ട് എടുക്കാം കേട്ടോ.
ആ ആന്ന് ഇങ്ങനെ കാണുന്നുള്ളൂ. ഇനി നമുക്ക് അങ്ങനെ കാണല്ലേ. ഇന്നലെ ഗാനമേള ഉണ്ടാക്കിയിരുന്നല്ലേ? ആയിക്കോട്ടെ.
ഏ ഓളമ്മനെ കുട്ടിക്ക് ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാനോട് പോവാ. ഞാൻ അവിടെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ വിളിക്കട്ടെ, കുഴപ്പമില്ല.
ഈ വീട്ടിൻ്റെ മുറ്റത്താണ് കേട്ടോ ഫുഡിനുള്ളതൊക്കെ ഒരുക്കണത്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോന്നതായിരുന്നു. ഇപ്പം അവിടെ സീറ്റ് ഫുള്ളാ, അതാണ് കഴിയട്ടെ എന്നിട്ടാണ് പോവുക. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിനെ കാണാനില്ല, ഇനി അകത്താണാവോ. വിഷ്ണു ഞങ്ങളൊപ്പം ഇതുവരെ ഉണ്ടായിരുന്നു. പിന്നെ സൂര്യമോൾക്ക് ബാത്റൂമിൽ പോണോ പറഞ്ഞിട്ട് അങ്ങനെ പോയി. പിന്നെ ഇറങ്ങിയപ്പോൾ വിഷ്ണുവിനെ കാണാനില്ല. അപ്പം ഞാൻ അകത്തന്നെ ഉണ്ടാവോ. അപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ പോയി നോക്കിയിട്ടുണ്ട് അകത്തുണ്ടോ അറിയാൻ. പുറത്തുണ്ടാവും പറഞ്ഞ് ഇങ്ങോട്ട് പുറത്ത് പോന്നതാ. പക്ഷെ പുറത്തിറങ്ങിയപ്പോ ഓനെ കാണാനില്ല. അവിടെ ഒരാ അവിടെ ഒരാളെ കണ്ടോ? വാസേട്ടനെ കണ്ടോ? അവിടെ ചോറൊക്കെ ഉണ്ട്, കൈ കഴുകാൻ വേണ്ടി പോയതാ. ഞാൻ ആ ഞാന് കൊറേ നോക്കിട്ടോ, ആയിക്കൂടൊക്കെ നോക്കി, പക്ഷെ കണ്ടെന്നല്ല.
ഞാൻ കുറെ നേരം ഇപ്പൊ നിങ്ങൾ വരുമ്പോൾ വെച്ചാൽ
ഏ, ഞാൻ കൊറേ നേരം നോക്കി. അപ്പൊ എന്താ
ഞാൻ അവിടെ കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കാവേ.
മക്കളൊക്കെ എത്തിയില്ല അവിടെ?
ഞങ്ങൾ നേരത്തെ വന്നു വെച്ചാലേ ഞങ്ങൾ അവിടെ വരുമ്പോൾ ഒരു ഗേറ്റ് അടവുണ്ട്.
ഉം.
ആ ആ ഇനി വീട്ടുകാര് വരുമ്പളോ?
വൈകുന്നേരം വരെ ഗേറ്റ് അടവാണ്. വീട്ടുകാർ അല്ല, അവര് എങ്ങനെ വരില്ല, അവര് വരിക സംശയം വെച്ചാൽ അവർക്ക് ഒരു കല്യാണത്തിന് ഫോട്ടോ ആ ഫോട്ടോ ആയിട്ട് സമയത്ത് വെച്ചിരുന്നു.
ആ
പക്ഷെ അവർ ഇവിടെ ഇന്ന് വന്നാൽ കുറെ ആൾക്കാരെ കാണാൻ പറ്റും.
ഏ ചോറുണ്ടല്ലേ?
ആ തിരക്ക് തിരക്ക് കൂടില്ലേ?
ആ അപ്പൊ തിരക്ക് കൂടുണ്ട്.
നിങ്ങൾ കഴിക്കും, നിങ്ങൾ കൊണ്ട് ഇറങ്ങിയിട്ടുള്ളൂ വണ്ടിയുടെ
ഇല്ല, അകത്തേക്ക് കയറി.
അകത്ത് കയറിയോ?
ആ കയറി പോന്നു.
ഇത് തിരക്കില്ല, വേഗം ഊണയിക്കാൻ.
ആ ആ സത്യം പറയാലോ, വിഷ്ണുവിനെയും കൊണ്ട് എങ്ങോട്ടും യാത്ര ചെയ്യാൻ പറ്റില്ല.
ചെക്കനടുത്ത് പോയതാ വീട്.
വേറെ ഒന്നുമല്ല കേട്ടോ, ഓന് വേഗം ഉണ്ട് ക്ഷീണം വരാൻ. യാത്ര ചെയ്താൽ ക്ഷീണം ഛർദിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഓന് എപ്പോഴും വിശ്രമമാണ് വേണ്ടത്. യാത്ര ബസ് യാത്ര ഒന്നും തീരെ പറ്റൂല. അതിൻ്റെ ഇടയിൽ വാസുവേട്ടൻ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ചാനലിന്റെ പേരെന്താ?
വാസു പാതായിക്കര പാതായിക്കര.
വാസു പാതായിക്കര.
നമ്മളെ വീട്ടിൽ വന്ന ആ
ഇതൊക്കെ ഓരോരോ വയസ്സ് കുറെ ഉണ്ട് അങ്ങനെ.
അതിന്റെ ലിങ്ക് അയച്ചേരിട്ടോ ഫോണക്ക്. ഏ അപ്പൊ എന്നാ തുടങ്ങിയണത്?
ഇത് ഭക്ഷണം കഴിച്ചത് പോരുന്നല്ലേ തിരക്ക് കൊടുത്തു.
ഏ എന്നാ തുടങ്ങിയണത് ചാനല്?
ഒരാഴ്ച കഴിഞ്ഞു.
ഒരാഴ്ച. ഏ
അതൊക്കെ കുറെ ഇതൊക്കെ
ഇതെപ്പോഴും ഇരുന്നത്?
ഒരാളെ ഒപ്പിരുന്ന് തിന്നാന്ന് പറഞ്ഞ് വാക്ക് തന്നതേന്നു, പക്ഷെ
കിട്ടിയില്ല ഗൈസ്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നിരുന്ന്
കാത്തിരിക്കണട്ടോന്ന് പറഞ്ഞാണ്ട് അതെന്ത് കൈ കഴുകാ? ഞാൻ പോയി കഴുകി കൊടുക്കാം. ഇവിടെ ഒരാൾ ഒറ്റക്ക് കൈ കഴുകാൻ പോകുന്നുണ്ട് കേട്ടോ. പാറൂസ് വാ. അങ്ങനെ പാറൂസിൻ്റെ കൈയൊക്കെ കഴുകിയതിന് ശേഷം ദാ ഞങ്ങളും ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ദാ നെയ്ച്ചോറും കടായിയായിരുന്നു, അടിപൊളിയാണ് കേട്ടോ. തിന്നണതിൻ്റെ മുന്നേ തന്നെ പറയല്ല, തിന്ന് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണത്, വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. നമുക്ക് ബാക്കി വിശേഷം വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. ഇന്ന് ഒരുപാട് ഇങ്ങോട്ടായാൽ നമ്മുടെ കൂട്ടുകാർക്കും അത് ഇഷ്ടപ്പെട്ടോണമെന്നുണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ ചോറുണ്ണട്ടെ. ഇനിയും ഇതുപോലെ നല്ല നല്ല വിശേഷങ്ങളുണ്ട്, കാത്തിരിക്കുക. പിന്നെ വിഷ്ണുവിന് എന്ന് പറഞ്ഞാൽ ക്ഷീണം കാരണം അവന് ചോറും തിന്നില്ല കേട്ടോ. ചോറൊക്കെ ഞാൻ വിളമ്പി കൊടുത്തു. ഒരു കോരി ചോറ് വിളമ്പി കൊടുത്തിട്ടും അത് ബാക്കിയാക്കി. അത് മതിയമ്മ, ഞാൻ അവിടെ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സന്തോഷേട്ടൻ്റെ വീട്ടിൽ പോയി കിടന്നുറങ്ങിട്ടോ. കിടന്നുറങ്ങി എണീറ്റപ്പോൾ ഇതിന് ഓനാൾ ഉഷാറായി. പിന്നെ അവൻ പറഞ്ഞു വീട്ടിൽ നിന്ന് ഇനി ചോറിനാ, ഇനി എനിക്കിപ്പോൾ ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ ചോറൊന്നും തിന്നില്ല. കണ്ടോ, ഈ ഇട്ട ചോറ് ബാക്കിയാക്കി ഒരു ഉരുള മാത്രമേ തിന്നുള്ളൂ.
ആരായി വരണേ? എപ്പത്തി?
പോട്ടല്ലേ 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 പോട്ടല്ലേ. പോവല്ലേ, അയ്യോ അവിടെ പോവല്ലേ. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട്. ഗൈസ്, ഇതാരാ? ഇതെന്റെ സ്വപ്നക്കൂട്, എന്റെ സ്വപ്നക്കൂടല്ല.
ഇനി എന്തായാലും ബാക്കി വീടും വിശേഷങ്ങളൊക്കെ കാണുന്നവരേക്കും കാത്തിരിക്കുക. കൂട്ടുകാർക്ക് ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. എന്തായാലും നല്ലൊരു വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ ബായ്.